നമസ്കാരം, എൻ്റെ പേര് സൂര്യ. ഞാൻ തിരുവനന്തപുരം ജില്ലയിലാണ്. രണ്ടായിരം മെയ് എട്ടിന് ശ്രീ ഗുരുവായൂർ ഉണ്ണിക്കണ്ണൻ്റെ നടയിൽ വെച്ചാണ് ഞങ്ങളുടെ വിവാഹം നടന്നത്. അന്ന് മുതൽ ഗുരുവായൂരപ്പനുമായിട്ടൊരു അഭേദ്യമായൊരു ബന്ധം എനിക്കുണ്ട്. ജീവിതത്തിലെ ധാരാളം പ്രതിസന്ധികളും വിഷമഘട്ടങ്ങളും ഒക്കെ വന്നപ്പോഴും എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സഹായിച്ചത് ഗുരുവായൂരപ്പൻ എന്നുള്ളൊരു മഹാശക്തി തന്നെയാണ്. രണ്ടായി ഒരുപാട് ധാരാളം കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ. അതിൽ എടുത്തു പറയത്തക്ക പ്രധാനമായിട്ടുള്ള രണ്ട് അനുഭവങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ തൃമധുരത്തിൽ ഇത് പറയുന്നത്. കാരണം ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കോവിഡ് കാലത്ത്, അതായത് ഭയങ്കരമായൊരു വിപത്തായി കൊറോണ നിന്നിരുന്ന ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡിന് ഞങ്ങളൊരു ബിസിനസ്സൊക്കെ ചെയ്ത് ആകെ തകർന്ന് സാമ്പത്തികമായി വലിയ ഞെരുക്കത്തിലായിരിക്കുന്ന സമയത്താണ് എൻ്റെ ഹസ്ബൻഡിന് ഒരു സർജറി ചെയ്തു. വലിയൊരു ഹോസ്പിറ്റലിലൊരു സർജറി ചെയ്തു, അത് ഇൻഫെക്ഷനായി. മറ്റൊരു ഹോസ്പിറ്റലിൽ പോയി ചെയ്തു, അത് വീണ്ടും പ്രശ്നമായി. രണ്ടാഴ്ച കൊണ്ട് മൊത്തം അത് ഇൻഫെക്ഷനായ ആയ ഒരു ഭയങ്കരമായൊരു ഘട്ടത്തിൽ പെട്ടെന്ന് ഞങ്ങളുടെ ഇവിടെ പല സംഘടനകളുടെ ആൾക്കാരും നാട്ടുകാരും സുഹൃത്തുക്കളൊക്കെ ചേർന്ന് അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തിച്ചു. ധാരാളം പേര്, അതായത് ഞങ്ങളുടെ എട്ട് മാസം എൻ്റെ ഭർത്താവ് ആംബുലൻസിൽ കിടന്ന് ഇരിക്കാൻ പറ്റത്തില്ല അദ്ദേഹത്തിന്. കാരണം പൈൽസും ഫിസ്റ്റുലയായിട്ടുള്ള അങ്ങനെയാണ്. അപ്പം നിസ്സാരമായിട്ട് നമ്മൾ കാണുന്നതാണ്, പക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവന് തന്നെ ആപത്തായൊരു ഘട്ടത്തിലേക്കാണ് ആ സർജറി ചെയ്തതിൻ്റെ ബുദ്ധിമുട്ടുകളാണ് വന്നത്. ആ ഘട്ടത്തിൽ അദ്ദേഹം ആംബുലൻസിലാണ് യാത്ര ചെയ്തിരുന്നത്. കിടന്ന് ആംബുലൻസിൽ കിടന്നാണ് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. വീട്ടിൽ കിടക്കയിൽ ചരിഞ്ഞ് കിടന്നിട്ട് ഫ്ലൂയിഡായിട്ടുള്ള എന്തെങ്കിലും ആഹാരമൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളുടെ ഈ എട്ട് മാസവും വീട്ടിൽ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ വിവിധ സംഘടനകളും നാട്ടുകാരും സുഹൃത്തുക്കളൊക്കെ ബന്ധുക്കളുമൊക്കെ സഹായിച്ചു. പെട്ടെന്ന് ഈ അടുത്ത് അദ്ദേഹത്തിന് ഈ കൊളസ്ട്രോമി ബാഗ് വയ്ക്കുന്നതൊക്കെ ഉൾപ്പെടെ ഒരു മൂന്ന് സർജറിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പറഞ്ഞത്. പക്ഷേ കൊറോണ കാരണം മെഡിക്കൽ കോളേജിൽ സർജറി ചെയ്യുന്ന തിയേറ്റർ തുറക്കാനൊരു അനുവാദം ഉണ്ടായിരുന്നില്ല. അതിങ്ങനെ മാറ്റിവെച്ച് പോകുന്നതിനിടയ്ക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് എസ് യു ടിയിലെ ഒരു ഡോക്ടർ ഒരു നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു പരീക്ഷണാർത്ഥം ഒരു സർജറി ചെയ്യാൻ തീരുമാനിച്ചു. കണ്ണനെ വിളിച്ച് പ്രാർത്ഥിച്ചു. ആ സർജറി ചെയ്ത് കഴിഞ്ഞ് മുപ്പത് ദിവസം സക്സസ് ആകുകയാണെങ്കിൽ മുപ്പത് ദിവസം കഴിഞ്ഞൊരു സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അതുപോലെ ആ സർജറി ചെയ്തു, അത് സക്സസ്സായി. മുപ്പത് ദിവസം കഴിഞ്ഞ് വീണ്ടും ഒരു സർജറി ചെയ്തു. അതിശയകരമായിട്ട് എൻ്റെ ഹസ്ബൻഡിനെ എണീച്ച് നടക്കാനും മറ്റ് ബുദ്ധിമുട്ടുകളും എല്ലാം ഇല്ലാതെയായി. എല്ലാം കണ്ണനാണ്. കാരണം ഈ ഒരു എട്ട് മാസവും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ ആയിരുന്ന നമ്മുടെ ലോകം മൊത്തം വീടിനകത്തായിരുന്നൊരു സമയത്ത് ഞങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ലാതെ പല രൂപത്തിൽ പല ഭാവത്തിൽ ഗുരുവായൂരപ്പൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും അതിശയമാണ്. പലർക്കും ഗുരുവായൂരപ്പൻ്റെ ഭക്തരാണ്, അല്ലെങ്കിൽ ഗുരുവായൂർ സ്ഥിരം ഒക്കെ പോകുന്നവരാണ് ഞങ്ങളെന്ന് അറിയാവുന്നവരൊക്കെ പറയുമായിരുന്നു, ഗുരുവായൂരപ്പൻ നിങ്ങളെ കൈവിട്ടില്ലല്ലോ, കണ്ണൻ ഉണ്ടായിരുന്നല്ലോ, കുറച്ചൊക്കെ അനുഭവിച്ചെങ്കിലും അവസാനം എന്ത് ഭംഗിയായിട്ടാണ് കണ്ണൻ കാര്യങ്ങളൊക്കെ പര്യവസാനിപ്പിച്ചത് എന്ന് പലരും പറയുന്നുണ്ടായിരുന്നു. അത് വലിയ ജീവിതത്തിലെ ഭയങ്കര വലിയൊരു ഘട്ടം കടന്നു വന്നു. തിരിച്ച് ഒരു എല്ലാം സാമ്പത്തികമായിട്ടെല്ലാം നശിച്ചു. താമസിക്കുന്ന വീട് പോലും ബാങ്കിൽ ആണ്, ബാങ്ക് ലോണിലാണ്. അങ്ങനെയാണെങ്കിലും ഹസ്ബൻഡിൻ്റെ ജീവൻ തിരിച്ചു പിടിക്കാനും വീണ്ടും എണീച്ച് നടക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ വീണ്ടും ജീവിതം തുടങ്ങി. കുട്ടികളപ്പോൾ പഠിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇരിക്കുമ്പോൾ കഴിഞ്ഞ വർഷം മോൾക്ക് ഇരുപത്തിരണ്ട് വയസ്സ്, അവൾ ഒരു പ്രൊഫഷണൽ കോഴ്സ് ചെയ്യുന്നു. മകനും ഇപ്പോൾ ഒരു പ്രൊഫഷണൽ കോഴ്സിലോട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് കോഴ്സിലോട്ട് പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ അവൾക്കൊരു കല്യാണാലോചന വന്നു. കണ്ണൻ്റെ നക്ഷത്രം രോഹിണി നക്ഷത്രക്കാരനാണ്. കാരണം നമ്മളത് അതിൽ വലിയ താല്പര്യം പ്രകടിപ്പിച്ചില്ല. കാരണം അവൾക്ക് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. പിന്നെ പൊട്ടിപ്പാളീസായിരിക്കുന്നൊരു സാമ്പത്തികമായിട്ടൊന്നും ഇല്ലാതിരിക്കുന്നൊരവസ്ഥ, താമസിക്കുന്ന വീട് പോലും പണയത്തിലാണ്. അപ്പോൾ പെട്ടെന്നൊരു കല്യാണത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാനോ, മകൾ എൻ്റെ കുട്ടി തന്നെ പറയുമായിരുന്നു, അമ്മ എനിക്കൊരു ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സാകട്ടെ, എന്നിട്ട് ജോലിയൊക്കെ കിട്ടിയിട്ട് കല്യാണത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കാം. അപ്പോൾ എനിക്ക് ജോലി കിട്ടുമ്പോൾ എൻ്റെ കല്യാണം ഞാൻ തന്നെ നടത്തുമല്ലോ, അച്ഛനെ ഇനി ബാധ്യതയിലോട്ടൊന്നും തള്ളിയിടണ്ട. കാരണം എൻ്റെ ഹസ്ബൻഡിന് പഴയതുപോലെയൊന്നും ഒരുപാട് ദൂരം യാത്ര ചെയ്യാനോ ഒരു ടൂ വീലർ ഓടിക്കാനോ അങ്ങനെയൊന്നും ഇല്ല. തട്ടിമുട്ടി അങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ വന്ന ഈ കല്യാണാലോചന ആദ്യം ഞങ്ങൾ പോട്ടേന്ന് വെച്ചു. പക്ഷേ നല്ല പയ്യനാണ്, നല്ല വീട്ടുകാരാണ്, എന്തോ അതങ്ങ് മുന്നോട്ട് പോയി. ഞങ്ങൾ കടം മേടിച്ചും പലിശയ്ക്കെടുത്തുമൊക്കെ ആ ഒരു എൻഗേജ്മെൻറ്റ് ചെറുതായിട്ട് നടത്തി. എൻഗേജ്മെൻറ്റ് സമയത്ത് ഒരു ഒരു വർഷത്തെ സമയം തന്നു. കാരണം ഞങ്ങൾക്ക് കല്യാണം നടത്താനായിട്ട്, ഒരു പെൺകുട്ടിയുടെ കല്യാണം നടത്തുക എന്ന് പറയുമ്പോൾ യാതൊരു മുന്നൊരുക്കങ്ങളും ഇല്ലാതെ പെട്ടെന്നൊരാലോചന വന്നു. പെട്ടെന്ന് ആ എൻഗേജ്മെൻറ്റ് തന്നെ കടവാണ്. ഒരു ഇരുപത് ദിവസം കൊണ്ടാണ് എൻഗേജ്മെൻറ്റ് നടന്നത്. അത് നടന്നു. അതിൻ്റെ പലിശ തന്നെ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, നമ്മുടെ മറ്റ് ചിലവുകൾ, അങ്ങനെ ഇരിക്കുമ്പോൾ കല്യാണം പെട്ടെന്നാണ്, പെട്ടെന്നങ്ങ് നടന്നു. പക്ഷേ എന്തോ ഗുരുവായൂരപ്പനിലുള്ളൊരു വിശ്വാസം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പലരും ചോദിക്കും എങ്ങനെ കല്യാണം അടുപ്പിച്ചായപ്പോൾ ഇതേ കഴിഞ്ഞ ആറ് മാസം കൊണ്ട് സ്വർണത്തിനൊക്കെ വില കൂടുന്നു. എല്ലാവരും ചോദിക്കും എങ്ങനെയാണ് എങ്ങനെയാണ് കല്യാണം നടത്തുന്നത്, എന്തായി? ഒന്നും ആയിട്ടില്ല, ഒന്നും എടുത്ത് വിൽക്കാനൊന്നുമില്ല.
തരാനായിട്ടൊന്നും നമ്മുടെ ഒരുപാട് പേരൊന്നും അങ്ങനെ ഇല്ല. പക്ഷെ എന്ത് ചെയ്യുമെന്നറിയില്ല, എല്ലാം ഭഗവാനിൽ അർപ്പിച്ചു. കഴിഞ്ഞ ഈ ഓഗസ്റ്റ് മാസത്തിൽ ഞാനും ഭർത്താവുമായിട്ട് ഗുരുവായൂർ പോയി. ഞങ്ങൾ ആദ്യം തന്നെ വിവാഹം വന്നപ്പോൾ ഞങ്ങൾ അവരോട് ആവശ്യപ്പെട്ട ഒരു കാര്യമുള്ളൂ, ഞങ്ങളുടെ താലികെട്ട് ഗുരുവായൂർ വെച്ചാണ്. അപ്പോൾ മകളുടെയും താലികെട്ട് ഞങ്ങൾക്ക് ഗുരുവായൂർ വെച്ച് നടത്തണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അവർ പയ്യൻ്റെ വീട്ടുകാർ സമ്മതിച്ചു. അപ്പം ഞങ്ങളന്ന് ഡേറ്റ് കുറിക്കുമ്പോൾ നവംബർ പത്തിന്, ഒരു വർഷം മുമ്പാണ് ഡേറ്റ് കുറിച്ചത്. നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിൽ ഡേറ്റ് കുറിക്കുമ്പോൾ നവംബർ ഏഴാം തീയതി ഗുരുവായൂർ വെച്ച് താലി കെട്ടും, നവംബർ പത്തിന് നാട്ടിൽ വെച്ച് മറ്റു വിവാഹ ചടങ്ങുകളും എന്നിങ്ങനെയാണ് ഡേറ്റ് കുറിച്ചത്. ഞങ്ങൾ ഓഗസ്റ്റിൽ വന്ന് അവിടെ ഗുരുവായൂരെത്തി അവിടെ ഹോട്ടൽ ബുക്ക് ചെയ്തു. അതായത് താലികെട്ടിന് കുറച്ച് പേര്, പത്ത് പതിനഞ്ച് പേർക്കകത്ത് വരാനായിട്ടൊരു നാലഞ്ച് റൂമൊക്കെ ബുക്ക് ചെയ്തു. പിന്നെ ഞങ്ങൾ ഞാൻ അന്ന് അവിടെ ഒരു ദിവസം ഭജന ഇരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കണ്ണനോ കണ്ണനിൽ അർപ്പിച്ചിരിക്കുകയായിരുന്നു. ഞാനൊന്നും കണ്ണനോട് പറഞ്ഞില്ല. കണ്ണനെല്ലാം അറിയാമല്ലോ, വിവാഹത്തിനായിട്ട് ഒന്നും ആയിട്ടില്ല, ഒരു തരി സ്വർണം പോലും ഇല്ല. കുറച്ച് ആഭരണങ്ങളുള്ളതൊക്കെ പണയവും കുറച്ചൊക്കെ വിറ്റ് പോയി. എൻ്റെ മക്ക് മോൾക്ക് ഒരു തരി പൊന്നിട്ട് അയക്കാനോ എന്തെങ്കിലും കല്യാണം ഒരു പത്ത് പേരെ വിളിച്ചാൽ തന്നെ അതെങ്ങനെ നടത്തുമെന്ന് ഒരു ഐഡിയ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. ഞാനടുത്ത് സെപ് സെപ്റ്റംബർ മാസമായപ്പോൾ ഞങ്ങളെന്തോ ഒരു ധൈര്യത്തിലൊരു അയ്യായിരം രൂപ, സെപ്റ്റംബർ ആദ്യം ഒരു അയ്യായിരം രൂപ കടം വാങ്ങി കല്യാണ ലെറ്റർ അടിച്ചു. ചിങ്ങത്തിൽ തന്നെ കല്യാണം വിളിച്ചു തുടങ്ങി. കല്യാണം വിളിച്ചു പോകുമ്പോഴും നമ്മൾ ഞങ്ങളുമായിട്ട് ബന്ധമുള്ളവർ ചോദിക്കും എന്തായി, കാരണം ഹസ്ബൻഡിന് സുഖമില്ലാതെ കിടന്നതും നമ്മുടെ സാമ്പത്തിക അവസ്ഥയൊക്കെ അറിയാവുന്ന സുഹൃത്തുക്കളും മറ്റ് നാട്ടുകാരുമൊക്കെ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് കല്യാണം നടത്താൻ ഉദ്ദേശിക്കുന്നത്, ഒന്നും കണ്ടിട്ടില്ല, കല്യാണം നടത്തുന്നു, ബാക്കിയെല്ലാം എന്നൊക്കെ വേണ്ടപ്പെട്ടവരോട് ഞാൻ പറയും ബാക്കിയെല്ലാം ഗുരുവായൂരപ്പൻ നോക്കിക്കോളും, അതൊക്കെ ആ സമയമാകുമ്പോൾ നടക്കും, അതൊരു വിശ്വാസമാണ്. എന്തായാലും കല്യാണം നമ്മൾ നിശ്ചയിച്ചല്ലോ, കല്യാണം ലെറ്റർ അടിച്ചു, വിളിച്ചു തുടങ്ങി. ഒരു ഐഡിയ ഇല്ലായിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിൽ ഞാനും മോളുമായിട്ട് പോയി. മോളും ഗുരുവായൂരപ്പൻ ഒരുപാട് വിശ്വസിക്കുന്ന ഒരു കുട്ടിയാണ്. പിന്നെ എൻ്റെ മോളെ സംബന്ധിച്ചാണെങ്കിൽ ഒന്നും ഇങ്ങനെ കല്യാണമായി നമ്മളൊരു ഇതല്ലേ, നിൻ്റെ വിവാഹ സമയമായി, നമ്മളത് നടത്താം എന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യന് നല്ലൊരു പയ്യനാണ്, നല്ല സ്വഭാവമാണ്. അപ്പം നമ്മൾ സ്വഭാവത്തിനാണല്ലോ മുൻതൂക്കം കൊടുക്കേണ്ടത്. അവൾ വന്നിട്ട് ഞാൻ എനിക്ക് എന്താ കൊടുക്കുന്നത്, എങ്ങനെയാണെന്നൊന്നും അവളൊന്നും പറഞ്ഞിട്ടില്ല. ഇന്നേ വരെ ഞങ്ങളോടൊന്നും ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. യാതൊരു ബുദ്ധിമുട്ടും ഞങ്ങളുടെ മുന്നിൽ പങ്കുവച്ചിട്ടില്ല അവൾ. അവളുടെ കൂട്ടുകാരോട് ഷെയർ ചെയ്യുന്നുണ്ടോ എന്തോ അതറിയില്ല. പക്ഷേ അവൾ ഞാനുമായിട്ട് സെപ്റ്റംബർ മാസത്തിൽ ഞങ്ങൾ ഒരു ദിവസം ഭജന ഇരുന്നു. ഒക്ടോബറിൽ ഞാനും ഭർത്താവുമായിട്ട് വീണ്ടും പോയി. അന്ന് ഞാനൊരു ദിവസം ഭഗവാന്റെ മുന്നിലിരുന്നു. അന്ന് അവിടെ വെച്ച് ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, നമുക്ക് ഞങ്ങളിതിനിടയ്ക്ക് താമസിക്കുന്ന വീട് ഞങ്ങൾക്കത് മാത്രമേ ഉള്ളൂ. അതെന്നിട്ടും ബാങ്ക് ലോണിൽ പത്ത് ലക്ഷം രൂപ വരെ ബാങ്കിലിരിക്കുകയാണ്. അത് വിറ്റ് നമുക്ക് നടത്താനെന്നുള്ളൊരു ശ്രമം നമുക്ക് കുറച്ച് നാൾ തൊട്ട് നടക്കുമായിരുന്നു. പലരും വരുന്നുണ്ട്. അപ്പോഴും ഗുരുവായൂരപ്പനോട് ഞാൻ പറയും, ഭഗവാനെ കയറിക്കിടക്കടം വേറെ ഇല്ല, ഹസ്ബൻഡിനാണെങ്കിൽ വേറെ മറ്റു ജോലിക്കൊന്നും പറ്റത്തുമില്ല, ഇങ്ങനെ പിള്ളേർ പഠിച്ചൊരു നിലയിലെത്തിയതുമില്ല, അപ്പോൾ വാടകയും കൂടെ എങ്ങനെ കൊടുക്കുമെന്നും അറിയില്ല. പക്ഷെ മോളുടെ വിവാഹം നടത്തണമെങ്കിൽ ഈ വീട് വിറ്റാലേ പറ്റൂ. വിറ്റ് കഴിഞ്ഞാൽ ബാങ്കിലടയ്ക്കേണ്ട പത്ത് ലക്ഷം രൂപയൊക്കെ പോയി കഴിഞ്ഞാൽ, പലിശയും പലിശയും ഒക്കെ പോയി കഴിഞ്ഞാൽ അതിൽ ബാ ബാലൻസ് എത്ര ഉണ്ടാവുമെന്നും അറിയില്ല. എന്നാലും പക്ഷെ എന്തോ ഒരു എവിടുന്നോ ഒരു ധൈര്യം. രാത്രിയൊക്കെ ഒരു മണിയാകുമ്പോഴൊക്കെയാണ് പെട്ടെന്നങ്ങ് ഉണരും. അപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവും. പിന്നെ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കും. അപ്പോൾ ഒരു സമാധാനം കിട്ടും. ഹരേ കൃഷ്ണ പറയും, ഒരു സമാധാനം കിട്ടും. അവിടെ വരുമ്പോൾ ഗുരുവായൂർ ഭജന ഇരിക്കാൻ ആദ്യം ഞാൻ ഓഗസ്റ്റ് മാസത്തിൽ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഭഗവതിയുടെ നടയിൽ അവിടെ ഇരുന്ന് എല്ലാവരും ഹരേ കൃഷ്ണ, അവിടുത്തെ ആ ഭജന സംഘം ഹരേ കൃഷ്ണ പറയുമ്പോൾ ഞാനും ആഗ്രഹിച്ചു, എൻ്റെ അടുത്തും പറഞ്ഞിരുന്നെങ്കിൽ ഞാനും ഹരേ കൃഷ്ണ പറയുമായിരുന്നു എന്നൊന്ന് ഏറ്റു പറയാം. അതുപോലെ എന്നോടും പറഞ്ഞു ആ ഭജന സംഘത്തിലെ ആൾ പറയാ നാമം പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ നാമം എല്ലാവരും ഏറ്റു പറഞ്ഞു. എൻ്റെ ഞാൻ ഉറക്കെ ഹരേ കൃഷ്ണ പറഞ്ഞു. അത് അതെനിക്ക് ഒരുപാട് സന്തോഷമായി. അടുത്ത മാസം മോളെയും കൊണ്ട് പോയപ്പോഴും അവൾക്കും പറയാൻ പറ്റി അവിടെ ഇരുന്ന്. അതൊക്കെ ഞങ്ങൾക്കൊരു ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഇരിക്കുമ്പോൾ ദിവസങ്ങളങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. ഇവർ തുലാമാസം ഒന്നാം തീയതി, അതായത് ഒക്ടോബർ പതിനേഴാം തീയതി പയ്യൻ്റെ വീട്ടുകാർ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ മോളോട് പറയുകയാണ് കോളേജിൽ പോകണ്ട, അന്ന് ലീവ് എടുക്കണമെന്ന് ഒരു നേരത്തെ രണ്ടാഴ്ച മുമ്പേ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ നമ്മളൊന്നും എടുത്തില്ല, കല്യാണം വിളിച്ചു എല്ലാവരെയും, കല്യാണ മണ്ഡപത്തിന് പൈസ കൊടുത്തില്ല, കല്യാണ മണ്ഡപം ഞങ്ങൾ വസ്തു വിൽക്കും എന്ന് വിചാരിച്ചിട്ട് രണ്ട് ദിവസത്തെയും ഫംഗ്ഷനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പേര് പങ്കെടുക്കുന്ന ഒരു ഇതാണ് വിവാഹമാണ്. കാരണം കാരണം പയ്യന പയ്യനെ ഞങ്ങളെ സംബന്ധിച്ചും ഒരു സംഘടനയുടെ ചുമതലയുള്ളവരാണ്. അതുപോലെ പയ്യനെയും അവൻ്റെ അമ്മയൊക്കെ സംബന്ധിച്ചും ഒരു അമ്മ ഒരു ബ്ലോക്ക് മെമ്പറാണ്. അവൻ്റെ അവന് സംഘടനാപരമായിട്ടൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ കൂടുതൽ പങ്കെടുക്കുന്നത് കൊണ്ട് അത്യാവശ്യം കുറച്ച് അവർ മറ്റൊന്നുമില്ല, ഒരു വലിയൊരു മണ്ഡപം ഏകദേശം ഒരു എഴുപത്തയ്യായിരം രൂപയോളം റെൻറ്റ് വരുന്നൊരു മണ്ഡപമാണ്. അവരവിടെ പാർക്കിംഗ് സൗകര്യമുള്ളതുകൊണ്ട് അത് മാത്രമേ അവർ പറഞ്ഞുള്ളൂ, എടുക്കുമോ എന്ന് ചോദിച്ചിരുന്നു. മറ്റ് സ്വർണത്തിൻ്റെയും പണത്തിൻ്റെയും കാര്യത്തിലൊക്കെ നമ്മളോടൊപ്പം നിൽക്കുന്നൊരു ഫാമിലിയാണ്. കാരണം അവരും പറഞ്ഞത് വീട് വിൽക്കണ്ട, താമസിക്കുന്ന വീട് വിൽക്കണ്ട എന്ന് അവർ പറഞ്ഞു. ഓ പിന്നെ അവർ നമുക്ക് സ്വർണം ഇടുന്ന കാര്യത്തിലൊക്കെ അത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, അതിലൊന്നും നിങ്ങൾ ബുദ്ധിമുട്ട് വിചാരിക്കേണ്ട. ആദ്യമേ നമ്മൾ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴും മകളെ മാത്രം മതി, അവളെ പഠിപ്പിച്ചോളാം. എൻ്റെ മകളൊരു ഡാൻസ് ടീച്ചറും കൂടെയാണ്. അവൾ പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചെറുതിലെ നൃത്തം അഭ്യസിച്ചിരുന്നു. ഇപ്പോൾ അവളുടെ ചെറിയ പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് വീട്ടിൽ പത്തിരുപത് കുട്ടികളെ നൃത്തം അഭ്യസിപ്പിക്കുന്നുണ്ട്.
അതിനും അവളെ വിടാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവളെ പഠിപ്പിക്കാമെന്നും പി ജി ചെയ്യിക്കാമെന്നും പിന്നെ അവളെ ഡാൻസിന് വിടാമെന്നും ഒക്കെ പറഞ്ഞ് നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരു ഫാമിലിയാണ് അവർ. അങ്ങനെ നിൽക്കുമ്പോൾ അവർ അവർ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഭഗവാനോട് രാത്രിയൊക്കെ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മകൾക്ക് കല്യാണ സാരി, ഞങ്ങളെ സംബന്ധിച്ച് പെൺവീട്ടുകാരെടുക്കുന്ന സാരി ഉടുത്താണ് താലി കെട്ടുന്നത്. അപ്പോൾ ഈ താലി കെട്ടുമ്പോൾ ഉടുക്കുന്ന അതാണ് നമ്മുടെ മന്ത്രകോടി. പിന്നെ ഈ താലി കെട്ടി കഴിഞ്ഞ് നമ്മളുടുക്കുന്ന സാരി ഉടുത്ത് താലി കെട്ടി കഴിഞ്ഞിട്ടാണ് പയ്യൻ പുടവയും വേറെ സാരിയും ഒക്കെ പയ്യൻ കൊടുക്കുന്നത്. അപ്പോൾ അതൊന്നും നമ്മളെടുത്തിട്ടില്ല. അവൾക്ക് വേണ്ടിയിട്ടോ അങ്ങ് ഒരു ഡ്രസ്സ് എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഞങ്ങളുടെ ഒരു ഒരു സുഹൃത്ത്, ശരിക്കും ഒരു സംഘടനാ ബേസിലുള്ളൊരു സുഹൃത്ത് ഗൾഫിലാണ്. പുള്ളിക്കാരന് അതുപോലെ നമ്മുടെ സാമ്പത്തിക അവസ്ഥയൊക്കെ അറിയാം, മോൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. അദ്ദേഹത്തിന് പെട്ടെന്ന് ദുബായിൽ മറ്റെന്തോ കാര്യങ്ങളായിട്ട് കുറച്ച് ദിവസം വിളിക്കാൻ, ഞാൻ കല്യാണം വിളിച്ചിട്ടില്ല, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടേ ഉള്ളൂ. ആയിട്ട് അദ്ദേഹത്തിന് കുറച്ച് ദിവസം നമ്മളെ കാര്യങ്ങളൊന്നും തിരക്കാൻ പറ്റിയില്ല. അദ്ദേഹം സെപ്റ്റംബർ ലാസ്റ്റിൽ മുപ്പതോ എന്തോ എന്തോ ആണ് ആ സമയത്ത് അദ്ദേഹം അയ്യോ നാട്ട് അവിടെ മകളുടെ വിവാഹം പിന്നെ ഒക്ടോബർ പത്തൊമ്പതാം തീയതിയാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് അദ്ദേഹം ഒക്ടോബർ ഒന്നാം തീയതി അദ്ദേഹം ഇരുപത്തയ്യായിരം രൂപ അയക്കുകയാണ്. അത് പെട്ടെന്ന് തന്നെ പിറ്റേന്ന് ചെന്ന് രണ്ടാം തീയതി പോയി ഞങ്ങൾക്ക് മോളുടെ ആവശ്യമുള്ള സാരിയും സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ആ കുറച്ച് കുറേ ഗ്യാപ്പ് വന്നു. പിന്നെ കാശുമില്ല, കാശൊന്നും വരുന്നില്ല, മറ്റു കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. പക്ഷെ ഓരോരോ സമയം അനുസരിച്ച് എൻ്റെ ഞാനിതുപോലെ ആ വിവാഹം കഴിക്കുന്ന പയ്യനെ വിളിച്ചിട്ട് പറയുകയാണ്, ഞങ്ങൾ നന്നായിട്ട് ജീവിച്ചു, രണ്ടുപേരെ നല്ല സ്കൂളിൽ പഠിപ്പിച്ചു, പക്ഷെ വിവാഹ സമയമായപ്പോൾ ഒരു തരി പൊന്നു പോലും ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കുറച്ച് സ്വർണം പണയം ഇരിപ്പുണ്ട്, ആ സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്, എന്തായാലും ആ വിവാഹം കഴിഞ്ഞ് പോയിട്ട് അതിനെക്കുറിച്ച് പിന്നീടൊരു സംസാരം അങ്ങനെ ഒന്നും ഉണ്ടാവരുത്, ഞങ്ങളുടെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ് എന്നൊരു പത്തിരുപത് ദിവസം മുമ്പ് പറയുകയാണ്. കാരണം ഗുരുവായൂരപ്പനിലൊരു വിശ്വാസമുണ്ട്, എന്നാൽ അവരെ കാര്യങ്ങൾ ധരിപ്പിക്കണമല്ലോ. പക്ഷേ ഈ നവംബർ ഏഴാം തീയതി ഗുരുവായൂർ വെച്ച് താലികെട്ടാണ്. നവംബർ അഞ്ച് ആറ് തീയതികളിലായിട്ട് പലിശയ്ക്കും അല്ലാതെ പലിശയില്ലാതെ കടവുമായിട്ടും നവംബർ അഞ്ച് ആറാം തീയതി ഞാൻ ഗുരുവായൂർ പോകുമ്പോൾ ട്രെയിനിലിരിക്കുമ്പോൾ എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തന്നു. അതിന് അഞ്ചാം തീയതി ഞാൻ നേരിട്ട് പോയി വാങ്ങി. അങ്ങനെ എൻ്റെ മകൾക്ക് പണയിരുന്ന ഉരുപ്പടികളും പിന്നെ അല്ലാതെ അത്യാവശ്യം കുറച്ച് എടുക്കാനും ഒക്കെ ആയിട്ടുള്ള പൈസ കടമായിട്ടും പലിശയ്ക്കും അല്ലാതെ കിട്ടുമ്പോൾ കൊടുക്കാനും അങ്ങനെയായിട്ട് എൻ്റെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ തന്ന് സഹായിച്ചു. പത്താം തീയതി ഏഴാം തീയതി ഗുരുവായൂരപ്പൻ്റെ നടയിൽ വെച്ച് എൻ്റെ മകളെ താലി കെട്ടി. പത്താം തീയതി മറ്റ് ചടങ്ങുകളെല്ലാം ഇവിടെ വെച്ച് വളരെ ഭംഗിയായിട്ട് നടന്നു. എല്ലാം കഴിഞ്ഞിട്ട് പതിനൊന്നാം തീയതി നോക്കുമ്പോൾ ശരിക്കും നമുക്ക് മറ്റ് കടങ്ങളൊക്കെ നമുക്ക് വീടാവുന്നതേ ഉള്ളൂ, കുറച്ച് ഉണ്ട്, പലിശയൊക്കെ കൊടുക്കണം എന്നാലും ചെയ്യും. പക്ഷേ ഇത് ഇതിനിടയ്ക്കുള്ള ഒരുപാട് കാര്യങ്ങൾ ആ സമയോചിതമായിട്ട് അതായത് ഈ ആ ഡ്രസ്സ് എടുക്കാനായിട്ട് എനിക്ക് പൈസ കിട്ടിയത് മുതൽ ഈ ഇതുവരെയുള്ള പത്താം തീയതി വരെയുള്ള ഫുഡിൻ്റെ കാര്യങ്ങളുൾപ്പെടെ എല്ലാ കാര്യങ്ങളും യഥാസമയം എനിക്ക് ഞങ്ങൾക്ക് നടത്താൻ പറ്റി. വളരെ ഭംഗിയായിട്ട് വിളിച്ചു വരുത്തിയ ആൾക്കാരുടെ മുന്നിൽ ഇത് നാണം കെടാതെ, എൻ്റെ മകൾക്കൊരു മാനസിക വിഷമം ഉണ്ടാക്കാതെ ഒരുപാട് ഇതായിട്ട് നടന്നു. അപ്പം ഞാനും എൻ്റെ ഭർത്താവും അടുത്ത മാസം ഞങ്ങളൊരു ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഭഗവാന്റെ മുന്നിൽ ഭജന ഇരിക്കാൻ പോവുകയാണ്. കാരണം ഒരു അഞ്ച് പൈസ കയ്യിലില്ലാതെ ഒരു വിവാഹം നിശ്ചയിക്കുക, ഒരു ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുക, കുറച്ച് കുറേ ആൾക്കാർ ഒരു കല്യാണ ലെറ്റർ അടിച്ച് കുറച്ച് പേരെ ക്ഷണിക്കുക, അവർ പയ്യൻ്റെ ആൾക്കാർ അവർ ആയിരത്തിൽ പരം ആൾക്കാരെ അവർ ക്ഷണിക്കുന്നു. അപ്പോൾ മനസ്സിൽ ഒരു പലരും ഇങ്ങനെ ചോദിക്കും, എങ്ങനെ വിവാഹം, ഈ സ്വർണത്തിന് വില കൂടിയല്ലോ, എങ്ങനെ കയ്യിലൊന്നും ഇല്ലല്ലോ. അതായത് ഭർത്താവിന് സുഖമില്ലാതായതും മറ്റു കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം. എങ്ങനെ വിവാഹം നടത്തും, എങ്ങനെ വിവാഹം നടത്തും എന്നൊക്കെ പലരും ചോദിക്കുമ്പോഴും ഗുരുവായൂരപ്പനെ മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാവർക്കും മുന്നിലും ചിരിച്ച് നിന്നിട്ട് ലാസ്റ്റും ഭഗവാൻ എല്ലാവരുടെയും മുന്നിൽ നമ്മൾ തലയുയർത്തി എൻ്റെ മകളുടെ വിവാഹം വളരെ ഭംഗിയായിട്ട് നടത്താൻ സഹായിച്ചു. കാരണം ഇത് ഗുരുവായൂരപ്പൻ്റെ ഒരു ലീലാവിലാസങ്ങളിൽ ഒന്നാണ്. ഇത്രയും മനോഹരമായിട്ട്, അതായത് അതാത് സമയത്ത് കിട്ടേണ്ട കാശെല്ലാം അതാത് സമയത്ത് കിട്ടി. പലരും സഹായിച്ചു, കടമായിട്ടായാലും ലോണായിട്ടായാലും എല്ലാം ഗുരുവായൂരപ്പൻ. ഇതാണ് നമ്മൾ പലതിലും നോക്കുമ്പോൾ ഗുരുവായൂരപ്പൻ പല ഭാവത്തിൽ പല രൂപത്തിൽ വന്ന് നമ്മളെ ഞങ്ങളെ ഒരുപാട് പല സമയങ്ങളിൽ, അതായത് എൻ്റെ ഭർത്താവ് സുഖമില്ലാതെ കിടന്ന സമയത്തായാലും എൻ്റെ മകളുടെ വിവാഹത്തിൻ്റെ ഓരോ അവസ്ഥയിലും വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്തു തന്നു. ഭഗവാന്റെ കാര്യം എത്ര എത്ര വർണ്ണിച്ചാലും എത്ര പറഞ്ഞാലും മതിയാവില്ല. അത്രയ്ക്ക് വളരെ ഭംഗിയായിട്ടാണ് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തന്നത്. ഒരുപാട് പേര് കാശും സ്വർണമൊക്കെ വെച്ചിട്ട് വിവാഹത്തിന് കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ അഞ്ച് പൈസ കയ്യിലില്ലാതെ കടം വാങ്ങി കല്യാണ ലെറ്റർ അടിച്ച് ദിവസങ്ങൾ കൊണ്ട് കല്യാണം വളരെ ഭംഗിയായിട്ടൊരു കല്യാണമൊക്കെ നടത്തി. എല്ലാവരും പറയണുണ്ട്, എന്നെ അറിയാവുന്നവരൊക്കെ പിറ്റേന്നൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, കണ്ണൻ എല്ലാം ഭംഗിയാക്കി തന്നല്ലോ, കണ്ണൻ ഗുരുവായൂരപ്പനെല്ലാം ഭംഗിയാക്കി തന്നല്ലോ. എല്ലാവർക്കും ഞങ്ങൾ ഞാൻ ഈ ഗുരുവായൂർ പോകുന്നതും ഗുരുവായൂരപ്പനെ ഭജിക്കുന്നതും ഗുരുവായൂരപ്പൻ്റെ എന്നെ അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമാണോ എന്നൊക്കെ അറിയാവുന്നവരൊക്കെ ഇങ്ങനെ പറയണുണ്ട്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞിട്ട് മെസ്സേജ് ഇടുന്നുണ്ട്, കണ്ണനെല്ലാം ഭംഗിയാക്കി തന്നല്ലോ എന്ന്, കണ്ണനെല്ലാം ഭംഗിയാക്കി തന്നു. ഗുരുവായൂരപ്പൻ തന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാം.